നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ജനകീയ വായനശാല ഗ്രന്ഥാലയം കേപ്പുരം വയോജന സമിതിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി സമ്പൂർണ്ണ ആരോഗ്യം ചിരിയിലൂടെ എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് ചിരിയോ ചിരി എന്ന പേരിൽ international trainer doctor A P A റഹ്മാന്റെ നേതൃത്വത്തിൽ ചിരിയോഗ ക്ലാസ് സംഘടിപ്പിച്ചു. ശാരീരിക, മാനസിക, വൈകാരിക, ഭൗതിക, ആത്മീയ സുസ്ഥിതി കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള ആരോഗ്യദായക പദ്ധതിയിൽ പ്രദേശത്തെ നിരവധി വയോജനങ്ങൾ പങ്കെടുത്തു. പരിപാടി ഡോക്ടർ എ പി എ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഹോർമോൺ സെറിറ്റോണിൻ, ഡോപ്പാമൈൻ അല്ലേ, ഡോപ്പാമിൻ, എൻഡോർഫിൻ, ഇങ്ങനെയുള്ള ഹോർമോൺസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ്. ഇതോടുകൂടി നിങ്ങൾ മാറും. ഏ എന്തെന്നില്ലാത്തൊരു ഒരു മാനസിക പരിവർത്തനം അല്ലേ? അപ്പോൾ ഫോർ the first clapping എല്ലാവരും ഏ റെഡി? ഏ ഹോ ചിരിക്കുന്നത് ഇതൊരു ഇന്റർനാഷണൽ ആണ് കേട്ടോ. തൽക്കാലം ഇന്റർനാഷണൽ ആയിക്കൂടെ? അല്ല, ഏ അല്ലേ? ആ, ഓക്കെ. ഹോ then ഇനി ഹ ഹ ഹ. ഇല്ല ഇല്ല ഇല്ല, അല്ല, രണ്ടെണ്ണം കുറച്ച് തിരക്ക് കൂടിപ്പോയി. ആ, ഒന്നും കൂടി. ഹോ ഹോ ഹ ഹ ഹ.
വായനശാല പ്രസിഡന്റ് ഇ വി സുകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. വയോജന സമിതി chairman K Sekharan, convener U V Ramadas, O Rajan, O Suresh Babu, P V Krishnan എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി കെ ശിവദാസൻ സ്വാഗതം പറഞ്ഞു. V P Sindhu, M Soman, K Pratheesh, V P Dhanya, A Bindu എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയുടെ അവസാനം കർക്കിടക ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.